അലലിയ യേശു കർത്താവ് കയ്പിനെ മധുരമാക്കും പച്ചവെള്ളത്തെ വീഞ്ഞാക്കും ഇരുട്ടിനെ വെളിച്ചമാക്കി തീർക്കും ഇല്ലായ്മയിൽ നിന്ന് സകലത്തെയും ഉള്ളവാക്കും നിങ്ങളുടെ ചിന്തയും വാക്കുകളും സ്വഭാവങ്ങളും നിങ്ങളുടെ ശാന്തതയും സന്തോഷവും എല്ലാം അത്ഭുതമാക്കി തീർക്കുവാൻ യേശു കർത്താവിന് കഴിയും യേശുവിനോട് ബന്ധപ്പെട്ടത് എല്ലാം ആശ്ചര്യമായിരിക്കുന്നത് പോലെ നമ്മോട് ബന്ധപ്പെട്ടിരിക്കുന്നവരും അവർക്ക് നാം ഒരു ആശ്ചര്യമായി മാറുവാൻ കർത്താവ് സഹായിക്കും യേശുവിനോട് കൂടെയുള്ള ജീവിതം ഏറ്റവും രസകരവും അത്ഭുതകരവും ആണ് അതെ നമ്മുടെ യേശു കർത്താവ് ഏറ്റവും അത്ഭുതകരമായ ഒന്ന് അതിവേഗത്തിൽ ചെയ്യുവാൻ പോകുന്നു മനുഷ്യ സൃഷ്ടിയുടെ ആരംഭം മുതൽ ഇന്നുവരെ നടന്നിട്ടില്ലാത്ത ഒരു കാര്യം അലലിയ ഈ ലോകത്തിൽ വെച്ച് നടക്കാവുന്നതിൽ വെച്ച് ഏറ്റവും അത്ഭുതകരമായ ഒരു കാര്യം ഒരു പക്ഷേ അത് ഇന്ന് തന്നെ സംഭവിച്ചേക്കാം ഒരു അത്ഭുത ദിനത്തിൽ യേശു കർത്താവ് തൻ്റെ ദൂതഗണങ്ങളും വിശുദ്ധരുമായി മധ്യാകാശത്തിൽ തൻ്റെ മക്കളെ ചേർക്കുവാനായി കർത്താവ് വെളിപ്പെടും അതാണ് ഒന്നു കൊരും തീർ പതിനഞ്ചിന്റെ അൻപത്തിരണ്ടാം വചനത്തിൽ വായിച്ചു കേട്ടത് പെട്ടെന്ന് കണ്ണിമയ്ക്കുന്നതിനിടയിൽ നാം എല്ലാവരും രൂപാന്തരപ്പെടും പിന്നെ നാം ഒരുമിച്ച് ആകാശത്തിൽ കർത്താവിനെതിരെ മേഘങ്ങളിൽ എടുക്കപ്പെടും ഒന്ന് ദശലിക്ക് നാലിന്റെ പതിനാല് പതിനേഴ് ഉൽപ്രാവണം എന്നത് അത്ഭുതങ്ങളിൽ വച്ച് ഏറ്റവും വലിയ അത്ഭുതം ആയിരിക്കും പ്രിയ ദൈവലേ നാം മരിക്കുവാനായി ജനിച്ചവരല്ല പറക്കുവാനായി യേശു കർത്താവിൻ്റെ വരവിൽ മധ്യാകാശത്തിൽ യേശു കർത്താവിനോടുകൂടെ ഉയർത്തെഴുന്നേൽക്കുന്നതിന് വേണ്ടി അലലയാ രൂപാന്തരപ്പെടുവാൻ കർത്താവിനോട് കൂടെ വസിക്കുവാൻ യേശു കർത്താവ് വരുമ്പോൾ നമ്മുടെ പാതകൾ ഈ ഭൂമിയിൽ നിൽക്കയില്ല അത്ഭുതകരമായ വിധത്തിൽ നാം യേശുവിനെതിരേൽക്കുവാൻ വാനമേഖത്തിൽ പറന്നു പോകുവാൻ ഇടയായിത്തീരും അതിനായി പ്രിയ സ്നേഹിത താങ്കൾ ഒരുങ്ങിയിട്ടുണ്ടോ ഒരുങ്ങിയിട്ടില്ല എങ്കിൽ അലലിയ ഇപ്പോൾ ആകുന്നു സുപ്രസാദ് കാലം ഇപ്പോഴാകുന്നു രക്ഷാ ദിവസം പ്രിയ ദൈവവൈതലേ അലലിയ ജീവിതത്തിലെ കുറവുകൾ യേശുവിനോട് ഏറ്റുപറഞ്ഞ് ഉപേക്ഷിക്കുക നാം നമ്മോട് തന്നെ ചോദിക്കുക ഈ നിമിഷം ഞാൻ മരിച്ചാൽ എൻ്റെ നിത്യത എവിടെയായിരിക്കും അലലിയ അമേ എല്ലാ മനുഷ്യർക്കും ഈ ഭൂമിയിൽ അല്പകാലം മാത്രമേ വാസമുള്ളൂ എന്നാൽ മരിച്ചു പോയി നമ്മുടെ ആത്മാവ് മറ്റൊരു യാത്ര തുടങ്ങുകയാണ് യേശുവിനെ രക്ഷകനും നാഥനും കർത്താവുമായി സ്വീകരിച്ച ഒരു വ്യക്തിയാണെങ്കിൽ യേശുവിനോട് കൂടെ യുഗായുഗം ആ നിത്യ രാജ്യമായ സ്വർഗരാജ്യത്തിൽ വസിക്കുവാൻ ഇടയായിത്തീരുന്നു ഇല്ലായെങ്കിൽ പിശാദിനു അവന്റെ കൂട്ടർക്ക് ഒരുക്കിയിരിക്കുന്ന നിത്യനരകത്തിലേക്ക് കടന്നു പോകേണ്ടി വരും അവിടെ കരച്ചിലും പല്ലുകടിയുമാണ് ഹലലിയ ആയതിനാൽ പ്രിയ സ്നേഹിത ഇപ്പോൾ തന്നെ യേശുവിനോട് പാപങ്ങൾ ഏറ്റുപറഞ്ഞ് ഉപേക്ഷിക്കുക യേശുവെ ഞാനൊരു പാപിയായ മനുഷ്യനാണ് എൻ്റെ പാപക്ഷമിക്കണമേ യേശുവിൻ്റെ രക്തം സകല പാപവും ഒക്കെ നമ്മെ ശുദ്ധീകരിക്കുന്നു എന്ന് ദൈവത്തിൻ്റെ വചനം നമ്മെ പഠിപ്പിക്കുന്നു ഞാനൊരു പാപിയാണ് എന്ന് സമ്മതിക്കുവാനൊരു മനസ്സ് യേശുവിനോട് പാപങ്ങൾ ഏറ്റുപറഞ്ഞ് ഉപേക്ഷിക്കുകയും യേശുവിനെ കർത്താവായി ഹൃദയത്തിൽ സ്വീകരിക്കുകയും ചെയ്യേണ്ടത് ആവശ്യമാണ് യേശുവിനെ വായി കൊണ്ട് കർത്താവ് ഏറ്റുപറയുകയും ഹൃദയം കൊണ്ട് വിശ്വസിക്കുകയും ചെയ്യണം അലലെയാ എന്റെ പാപത്തിനു വേണ്ടിയാണ് യേശു കാൽവരിക്കുശി യാഗമായത് എന്നും മരിച്ചടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റ് ദൈവമായി ജീവിക്കുന്നു എന്ന് നിത്യനരകത്തിൽ നിന്നുള്ള രക്ഷയ്ക്കായി നാം ഹൃദയം കൊണ്ട് അത് വിശ്വസിക്കണം വായി കൊണ്ട് ഏറ്റുപറയുകയും ചെയ്യണം അങ്ങനെയാണ് എങ്കിൽ താങ്കൾ രക്ഷയുടെ അനുഭവം നിത്യ നരകത്തിൽ നിന്ന് രക്ഷപ്രാപ്തി തീർന്നു അലലിയ നമ്മുടെ വിശ്വാസ ജീവിതം എന്നുള്ളത് നാം മരിക്കുന്നത് വരെയും ഓരോ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് അലലിയ വളർന്നുകൊണ്ടേയിരിക്കണം ആദ്യ പാവങ്ങളേശുവിനോട് ഏറ്റു പറഞ്ഞ് വേഷിച്ച് മാനസാന്തരപ്പെടുന്നു ആ മാനസാന്തരപ്പെട്ട വ്യക്തിയാണ് യേശുവിനെ രക്ഷകനും നാഥനും കർത്താവുമായി ഹൃദയത്തിലേക്ക് സ്വീകരിച്ച് രക്ഷയുടെ അനുഭവം പ്രാപിക്കുന്നു ആ രക്ഷയുടെ അനുഭവം പ്രാപിച്ചതായ വ്യക്തി യോഹനാനീസ് സുവിശേഷം മൂന്നാം അധ്യായം അഞ്ചാം തിരുവചനം പഠിക്കുന്നത് പോലെ വെള്ളത്താലും ആത്മാവിനാലും ജനിച്ചില്ല എങ്കിൽ ദൈവരാജ്യത്തിൽ കടക്കാൻ കഴിയുകയില്ല എന്ന് ഹലലിയ അപ്പൊ ദൈവരാജ്യത്തെ കടക്കണമെങ്കിൽ യേശു കാണിച്ച മാതൃക പ്രകാരം വെള്ളത്തിലിറങ്ങി ഹലലിയ നാം സ്നാനമേൽക്കേണ്ടത് ആവശ്യമാണ് അവിടെയും തീരുന്നില്ല പല വ്യക്തികളും അലലിയ പാപ ഏറ്റുപറഞ്ഞ് ഉപേക്ഷിച്ചിട്ട് ആ ഒന്നാം ക്ലാസ്സിൽ തന്നെ ഇപ്പോഴും ഇരിക്കുന്നവരുണ്ട് മറ്റു ചില വ്യക്തികൾ യേശുവിനെ രക്ഷകനായി ഹൃദയത്തെ സ്വീകരിച്ച രണ്ടാം ക്ലാസ്സിൽ തന്നെ ഇപ്പോഴും ഇരിക്കുന്നു അടുത്ത ചില വ്യക്തികളുണ്ട് അലലിയ സ്നാനമേറ്റു എന്നാൽ ആ വ്യക്തിയുടെ ജീവിതത്തിൽ മാനസാന്തരം വരുന്നില്ല പാപങ്ങളേശുവിനോട് ഏറ്റുപറഞ്ഞ് ഉപേക്ഷിക്കുന്നില്ല അലലിയ അവിടെ തന്നെ ഇരിക്കുകയാണ് അടുത്ത സ്റ്റെപ്പിലേക്ക് പോകുന്നില്ല അലലിയ ഒരു വ്യക്തിയിൽ പരിശുദ്ധാത്മാവ് കടന്നു വരുമ്പോൾ പാപത്തെക്കുറിച്ചും നീതിയെക്കുറിച്ചും ന്യായവിധിയെക്കുറിച്ചും ബോധം വരുത്തുന്നു അലലിയ അങ്ങനെ പരിശുദ്ധാത്മാവ് നമ്മിൽ വരുമ്പോഴാണ് പാപബോധമുണ്ടാകുന്നത് അലലിയ മറഞ്ഞിരിക്കുന്ന പാപങ്ങളെ പോക്കി എന്നെ അലലിയ അമേ വെടിപ്പാക്കണമേ എന്ന് ദാവീത് രാജാവ് പറയും പോലെ നിർമ്മലമായ ഒരു ഹൃദയം എന്നെ സൃഷ്ടിച്ച് സ്ഥിരമായ ഒരു ആത്മാവിനെ എന്നിൽ പുതുക്കേണമേ എന്നുള്ള സങ്കീർത്തനക്കാരനോട് ചേർന്ന് നമുക്കും പറയാം പരിശുദ്ധാത്മാവാകുന്ന ദൈവം നമ്മുടെ മേൽ വന്നാൽ മാത്രമേ ഒരു പാപബോധമുണ്ടായി പാപങ്ങൾ യേശുവിനോട് ഏറ്റുപറഞ്ഞ് ഉപേക്ഷിക്കുവാനായി നമുക്ക് കഴിയുള്ളൂ അലലിയ പ്രകാരം ചില വ്യക്തികൾ സ്നാനമേറ്റ മൂന്നാം ക്ലാസ്സിൽ തന്നെ ഇരിക്കുകയാണ് അടുത്ത സ്റ്റെപ്പിലേക്ക് കയറുന്നില്ല അലലിയ സ്നാനപ്പെട്ട വ്യക്തി അവിടെ നിൽക്കാതെ അടുത്ത പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം പ്രാപിക്കേണ്ടത് ആവശ്യമാണ് അലലിയ അമേ അപ്പോസ്തല പ്രവർത്തി രണ്ടാം അധ്യായം നാം പഠിക്കുമ്പോൾ ശിഷ്യന്മാർ നൂറ്റി ഇരുപത് പേർ മർക്കോസിന്റെ മാളിക മുറിയിൽ കാത്തിരിക്കുന്നു അലലിയ അമേ എന്തിനു വേണ്ടിയാണ് പരിശുദ്ധാത്മാവിന്റെ ശക്തി പ്രാപിക്കുവാനും ഇപ്പൊ കൊടിയെ കാറ്റടിക്കുന്നത് പോലെ ഒരു മുടക്കമുണ്ടാകുകയും അവിടെ ഇരുന്ന എല്ലാവരുടെ മേലെയും അഗ്നി നാവുകൾ പോലെ പിളർന്ന് അഗ്നിജോല പോലെ പിളർന്നിരിക്കുന്ന നാവുകളിൽ അവരിൽ എല്ലാവർക്കും പ്രത്യക്ഷമാവുകയാണ് അലലിയ കാത്തിരിക്കാൻ മനസ്സുണ്ടെങ്കിൽ പരിശുദ്ധാത്മാവിന്റെ ശക്തിക്ക് വേണ്ടി ആഗ്രഹിക്കുന്നവരാണെങ്കിൽ പരിശുദ്ധാത്മാവ് ഒരു വ്യക്തിയിൽ കടന്നു വരുമ്പോൾ പാപത്തെക്കുറിച്ച് നീതിയെക്കുറിച്ച് ന്യായവിധിയെക്കുറിച്ച് ബോധം വരുത്തുന്നു അത് മാത്രമല്ല സക്ല സത്യത്തിൽ വഴി നടത്തുകയും എന്നേക്കും നമ്മോട് കൂടി ഇരിക്കേണ്ടതിനുമാണ് പരിശുദ്ധാത്മാവിനെ അലലിയ യേശു കർത്താവ് നമ്മുടെ മേലെ അയച്ചു തന്നിരിക്കുന്നത് യേശു കർത്താവ് ഉയർത്തരുന്ന് എൻ്റെപ്പോൾ പറഞ്ഞത് ഞാൻ പോയിട്ട് പരിശുദ്ധാത്മാവെന്ന കാര്യസ്ഥനെ എന്നേക്കും നിങ്ങളോടുകൂടെ ഇരിക്കേണ്ടതിനും സകല സത്യത്തിലും വഴി നടത്തേണ്ടതിനുമായിട്ട് നിങ്ങളുടെ അടുക്കൽ അയച്ചു തരുമെന്ന് പറഞ്ഞ പരിശുദ്ധാത്മാവ് എന്നേക്കും ഒരു ദൈവ വയതലിന്റെ കൂടെ ഇരുന്ന് അലലി അ ദിനോറും നേരായ പാതയിൽ ജീവിക്കുവാനായി നമ്മെ പഠിപ്പിക്കുന്നതാണ് അലലി ക്രിസ്തുവാകുന്ന മണവാളന് വേണ്ടി മണവാട്ടി സഭയായ ദൈവത്തിന്റെ മക്കളെ ഒരുക്കുന്നതായ ഒരു വലിയ ദൗത്യമാണ് പരിശുദ്ധ പരിശുദ്ധാത്മാവാകുന്ന ദൈവം ചെയ്തു കൊണ്ടിരിക്കുന്നത് ദിനംതോറും നമ്മെ ശുദ്ധീകരിച്ച് അലലിയ നമ്മുടെ ജനത്തിലെ സക്കല കന്മഷവും നീക്കി കറ ചുളുക്കം വാട്ടം മാലിന്യം ഒന്നുമില്ലാതെ ശുദ്ധവും നിഷ്കളങ്കയുമായ കന്യകയാക്കി തീർക്കുകയാണ് പരിശുദ്ധാത്മാവ് നമ്മിലൂടെ ചെയ്തെടുക്കുന്നത് ഒരു ഒരു ദിവസം കൊണ്ടോ രണ്ടു ദിവസം കൊണ്ടോ തീരുന്നത് അല്ല ഇത് അല്ലല്ല ദിനോറും ശുദ്ധീകരണത്തോടു കൂടെ യേശുവിന്റെ അതേ സ്വഭാവത്തിലേക്ക് നമ്മെയും മാറ്റിയെടുക്കുന്നതാണ് ക്രിസ്തുവിനോട് കൂടെ വസിക്കണം എങ്കിൽ യുഗായുഗം യേശു കർത്താവിനോട് കൂടെ നിത്യസൗഭാഗ്യമായ സ്വഗ്രാജ്യത്തിൽ വസിക്കുവാൻ ആഗ്രഹിക്കുന്ന വ്യക്തിയാണ് എങ്കിൽ ആ യേശുവിൻ്റെ സ്വഭാവത്തിൽ നാമം ആയി തീർന്നാൽ മാത്രമേ യേശുവിനോട് കൂടെ വസിക്കുവാനായി കഴിയുകയുള്ളൂ അതിനുവേണ്ടി ദൈവമക്കളെ പരിശുദ്ധാത്മാവാകുന്ന ദൈവം അലലിയ വചനത്തിലൂടെ നമ്മെ ദിനംതൂറ് ശുദ്ധീകരിക്കുന്നു അലലിയ യേശുവിൻ്റെ രക്തത്താലും വചനത്താലും ദിനംതൂർ നമ്മെ ശുദ്ധീകരിച്ച് അലലിയ ക്രിസ്തുവാകുന്ന സഭയോളം നാമം അലലെ ക്രിസ്തുവിന്റെ തലയോളം നാമം വളരേണ്ടത് ആവശ്യമാണ് ആയതിനാൽ നാളുകളിൽ കർത്താവെ പറഞ്ഞു പറഞ്ഞുപേക്ഷിക്കുക മാത്രം ചെയ്ത് അവിടെ നിൽക്കാതെ യേശുവിനെ രക്ഷകനും കർത്താവ് നാഥനുമായി ഹൃദയത്തിൽ സ്വീകരിച്ച് രക്ഷിക്കപ്പെട്ട് അവിടെയും നിൽക്കാതെ അടുത്ത സ്റ്റെപ്പായ സ്നാനത്തിലേക്ക് കടന്നു വരികയും അവിടെ നിന്ന് കളയാതെ അടുത്ത ഘട്ടമായ പരിശുദ്ധാത്മാഭിഷേകം പ്രാപിച്ച് അവിടെ നിന്നാൽ പോരെ പരിശുദ്ധാത്മാവ് പ്രാപിച്ചിട്ട് അലലിയ നിശുദ്ധന്മാരോട് ചേർന്ന് ഒരുമിച്ച് ദൈവത്തെ ആത്മാവിലെ സത്യത്തിലും ആരാധിക്കണം അപ്പോ സ്ഥലന്മാരുടെ ഉപദേശം കേട്ട് ദയോജനങ്ങൾ കേട്ട് നാം ദിനംതോറും രൂപാന്തരപ്പെടണം അലലിയ നമ്മുടെ ഈ ജഡസ്വഭാവത്തിലെ എല്ലാ പാവ സ്വഭാവങ്ങളും വിട്ടൊഴിഞ്ഞ് അലലിയ ക്രിസ്തുവിന്റെ അതേ സ്വഭാവത്തിലേക്ക് നാം ആയിത്തീരണം അതും തീർന്നിട്ടില്ല കൂട്ടായ്മ യേശു കാണിച്ച മാതൃക പ്രകാരം അലലിയ പാത ശുശ്രൂഷക ചെയ്ത് മറ്റുള്ളവരെ തങ്ങളെക്കാൾ ശ്രേഷ്ഠ എന്ന് എണ്ണവാൻ തക്കവണ്ണം താഴ്മ ധരിച്ചുകൊണ്ട് ഇന്ന് പല സഭകളിലും തിരുവത്താഴ്ച സമയങ്ങളിൽ അലലിയപ്പനുറുക്കൽ ശുശ്രൂഷ നടക്കുമ്പോൾ യേശു പറഞ്ഞ വാക്കുകൾ യേശുവിൻ്റെ കൽപ്പനകൾ അനുസരിക്കാതെ അലലിയ പാദ ശുശ്രൂഷ അലലിയ യേശു കർത്താവ് തൻ്റെ ശിഷ്യന്മാരുടെ പാദങ്ങളെ കഴുകിയിട്ട് പറയുകയാണ് ഗുരുവായ ഞാൻ ഇത് നിങ്ങൾക്ക് ചെയ്യുന്നു എങ്കിൽ നിങ്ങളും തമ്മിൽ തമ്മിൽ ഇത് ചെയ്താൽ നിങ്ങൾ ഭാഗ്യമുള്ളവർ എന്ന് പറയുവാൻ ഇടയായിരിക്കും എന്നാൽ ഇത് പല പല സഭകളിലും അത് കാണുന്നില്ല അമേ അലലയ പലവിധ കാര്യങ്ങൾ പറഞ്ഞു ഒഴിയുന്നു അലലിയ ദുഃഖേയും കാണുവാൻ കഴിയാതെ വന്ന പിശാജി ജനങ്ങളുടെ ഹൃദയത്തെ അലലിയ കുരുടാക്കിയിരിക്കുകയാണ് അലലിയ യേശു കർത്താവ് പറഞ്ഞ കാര്യങ്ങൾ നാം അതുപോലെ അനുസരിക്കേണ്ടത് ആവശ്യമാണ് ആയതിനാൽ നാളുകളിൽ അപ്പനുറുക്കൽ കൂട്ടായ്മ ആചരണം അലലിയ പാത ശുശ്രൂഷ എല്ലാം ചെയ്ത് ദിനംതോറും കർത്താവിൻ്റെ വചനത്തിലൂടെ നമ്മോട് എന്ത് ആവശ്യപ്പെടുന്നു അതേ രീതിയിൽ നാം മുന്നോട്ട് പോയാൽ നമ്മുടെ ജീവിതങ്ങൾ അനുഗ്രഹിക്കപ്പെടുവാനും ദിനംതോറും നാം ശുദ്ധീകരണം പ്രാപിച്ചുകൊണ്ട് ആ യേശുവിന്റെ സ്നേഹത്തിൽ നമുക്ക് ദിനംതോറും വളരുവാനായി കഴിയുന്നു അങ്ങനെ ആകുമ്പോൾ നമ്മുടെ പേര് ജീവന്റെ പുസ്തകത്തിൽ എഴുതുവാൻ ഇടയായിത്തീരുന്നു വിലിപ്പാടപുതകം ഇരുപതാം അധ്യായം പതിനഞ്ചാമത്തെ തിരുവതിരം പഠിക്കുന്നത് ജീവപുസ്തകത്തിൽ പേരെഴുതി കാണാത്ത ഏവനെയും തീപ്പൊയ്യയിൽ തള്ളിയിടുന്നു ഇത് ഒന്നോ രണ്ടോ ദിവസവും ചെയ്തിട്ട് നമ്മൾ അത് നിർത്തി കഴിഞ്ഞാൽ ഈ രക്ഷ നമുക്ക് നഷ്ടമായി നഷ്ടമായിത്തീരുന്നു എന്നാൽ മരിക്കാം നമ്മുടെ ജീവനി ഭൂമിയിൽ നിന്ന് പോകുന്നത് വരെയും ഇത് നാം തുടരേണ്ടത് ആവശ്യമാണ് ഹലലിയതിനാൽ നമ്മെല്ലാം അതിനായി സഹായിക്കണം സകലരെയും കുടുംബ കുടുംബമായി നിധി ജീവനിൽ കണ്ട് സന്തോഷിപ്പാൻ ദൈവം സഹായിക്കണമേ എന്ന് നമുക്ക് ഒരുമിച്ച് നോട് പ്രാർത്ഥിക്കാം സ്നേഹവാനായ നല്ല ദൈവമേ കർത്താവേ ഒരിക്കൽ കൂടി അങ്ങനെ സന്നിധിലേക്ക് കടന്നു വരുന്നു പാടുവാനും പ്രാർത്ഥിപ്പുവാനും ദൈവത്തിന്റെ വജനങ്ങൾ ചിന്തിക്കുവാനും നല്ല ദൈവത്തിന്റെ ആലോചനകൾ കർത്താവ് തന്നതിനായി നന്ദി പറയുന്നു അപ്പാ അങ്ങനെ ഇഷ്ടം ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകാൻ എന്നെ സഹായിക്കണം സഹായിക്കണപ്പാ കർത്താവെ സന്തോഷ സൗഖ്യ സമാധാനമില്ലാതെ ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന വ്യക്തിജീവിതങ്ങൾക്ക് യേശു പറഞ്ഞാൽ എൻ്റെ സമാധാനം ഞാൻ നിങ്ങക്ക് തന്നേച്ചു പോകുന്നു അത് ലോകം തരുന്നത് പോലെ അല്ല എന്നരളി ചെയ്ത യേശുവിൻ്റെ സമാധാനത്തിലേക്ക് നിറയപ്പെടുവാൻ അങ്ങ് സഹായിക്കണം അപ്പാ കർത്താവി ജീവനുള്ള ദൈവം ഏതെന്ന് തിരിച്ചറിയാൻ കഴിയാതെ ഹൃദയങ്ങളെ കുരുടാക്കിയിരിക്കുന്ന സകല ദുഷ്ടന്റെ പോരുകളിൽ നിന്ന് പിടിവിച്ച് കർത്താവി പൂർണ്ണമായ മാനസാന്തര അനുഭവത്തോട് കാണപ്പെടുവാൻ എല്ലാ മക്കളെ അങ്ങ് സഹായിക്കണപ്പ്വാ നീ ഒരു അനുഗ്രഹമായിരിക്കും നിന്നെ അനുഗ്രഹിക്കുന്നവരെ ഞാൻ അനുഗ്രഹിക്കുമെന്ന് അള്ളി ചെയ്ത കർത്താവി ഞങ്ങൾ മറ്റുള്ളവർക്ക് ഒരു അനുഗ്രഹമായി തീരുവാൻ അല്ലെ ഉപ്പിനാൽ രുചിയുള്ള വാക്കുകൾ മാത്രം പറയുന്നവരായി തീരുവാൻ ഞങ്ങളെ സഹായിക്കണപ്പ്വാ തകർന്ന് നുറുക്കിയിരിക്കുന്ന ഹൃദയങ്ങളെ മുറിവുകളെ കെട്ടുവാൻ പരിശുദ്ധാത്മാവാകുന്ന എണ്ണയും വീഞ്ഞും പകർന്നുകൊണ്ട് ആശ്വസിപ്പിക്കുന്നതായ അലലിയ ശിഷ്യന്മാരുടെ നാവുകൾ ഞങ്ങൾക്ക് നൽകിയിരിക്കുകയാൽ എന്ന് പറയാം ഞങ്ങളുടെ വാക്കുകൾ മുഖാന്തരം ആർക്കും ഹൃദയത്തിന് മുറിവുകൾ വരുവാൻ ഇടയാകാതെ ആശ്വസിപ്പിക്കുന്നവരായി തീരുവാൻ അങ്ങ് സഹായിക്കണം അനുഗ്രഹിക്കും കൃപയ്ക്കുള്ളിൽ മറച്ചുള്ളും